ആയിരക്കണക്കിന് പേജറുകളും വോക്കി ടോക്കികളുമാണ് കഴിഞ്ഞ മാസം ലബനാനിൽ പൊട്ടിത്തെറിച്ചത്. ഇരു സ്ഫോടനങ്ങളിലുമായി 30ലധികം പേർ മരിക്കുകയും 3000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയുടെ ശക്തികേന്ദ്രങ്ങളായ ദക്ഷിണ ലബനാൻ, ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശങ്ങൾ, കിഴക്കൻ ബെക്ക താഴ്വര എന്നിവിടങ്ങളിലാണ് പേജർ പൊട്ടിത്തെറിച്ചത്. എന്നാൽ വർഷങ്ങളായി israel നടത്തുന്ന ആസൂത്രണത്തിന്റെ ഭാഗമായിരുന്നു ഈ ആക്രമണമെന്ന് വെളിപ്പെടുത്തുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഉപകരണങ്ങൾ രഹസ്യമായി ലബനാനിലേക്ക് അവതരിപ്പിച്ചുകൊണ്ട് പദ്ധതിയുടെ ആദ്യഘട്ടം ഇസ്രയേലി ചാരസംഘടനയായ മൊസാദ് 2015-ൽ ആരംഭിച്ചതായി വാഷിംഗ്ടൺ പോസ്റ്റിനെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. കെണിയൊരുക്കിയ വാക്കിടോക്കികൾ ഏകദേശം ഒരു ദശാബ്ദം മുമ്പ് മൊസാദ് ലബനിലേക്ക് എത്തിച്ചതാണ് പദ്ധതിയുടെ ആദ്യ ഭാഗം. ഈ വാക്കി ടോക്കികളിൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിരുന്നു. അതോടൊപ്പം ഹിസ്ബുള്ളയുടെ ആശയവിനിമയത്തിലേക്ക് കടന്നുകയറാൻ സഹായിക്കുന്ന ഒരു ട്രാൻസ്മിഷൻ സംവിധാനവും ഇതിലടങ്ങിയിരുന്നു. 9 വർഷക്കാലം israel ഹിസ്ബുള്ളയുടെ രഹസ്യങ്ങൾ കേട്ടു. ഭാവിയിൽ വാക്കി ടോക്കികളെ ബോംബുകളാക്കി മാറ്റാനുള്ള ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ടായിരുന്നു ഇത്. അപ്പോഴാണ് ശക്തമായ സ്ഫോടക വസ്തു ഘടിപ്പിച്ച പേജറുകളുടെ വരവ്. പേജർ സ്ഫോടനത്തിനുള്ള പദ്ധതി 2022-ലാണ് ഉയർന്നു വന്നത്. അപ്പോളോ 924 പേജറുകളുടെ പ്രാഥമിക വിവരവും ഹിസ്ബുള്ളയ്ക്ക് ലഭിച്ചത് 2 വർഷം മുൻപാണ്. അപ്പോളോ കമ്പനിയുമായി ബന്ധമുള്ള ഹിസ്ബുള്ളയുടെ വിശ്വസ്ത മാർക്കറ്റിംഗ് ഉദ്യോഗസ്ഥയാണ് ഇതുമായി എത്തിയത്. മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. 2022 മുതൽ ഹിസ്ബുള്ള ലബനാനിലേക്ക് പേജറുകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴെല്ലാം വലിയ പരിശോധനകളാണ് നടത്തിയത്. എയർപോർട്ടിൽ വെച്ചെല്ലാം ഇത് പരിശോധിക്കാറുണ്ട്. എന്നാൽ ഇതിലൊന്നും സ്ഫോടക വസ്തു കണ്ടെത്താൻ സാധിച്ചില്ല. പേജറുകൾക്കായി തായ്വാൻ കമ്പനിയെ തെരഞ്ഞെടുത്തതും നിർണായകമായിരുന്നു. പേജർ നൽകുന്ന കമ്പനിക്ക് ഇസ്രയേലി ബന്ധമില്ലെന്ന് ഹിസ്ബുള്ള ഉറപ്പുവരുത്തിയിരുന്നു. തായ്വാനീസ് കമ്പനിയായ അപ്പോളോയ്ക്ക് ഇസ്രയേലി അല്ലെങ്കിൽ ജൂത താൽപര്യങ്ങളുമായി പ്രത്യക്ഷമായ ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പേജർ പൊട്ടിച്ചു നോക്കിയാൽ പോലും കണ്ടെത്താനാകാത്ത വിധം വളരെ ശ്രദ്ധയോടെയാണ് ബോംബ് മറച്ചത്. ഹിസ്ബുള്ള പേജറുകളുടെ എക്സ്റേ ചെയ്തിരിക്കാമെന്നും ഇസ്രയേലി ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നുണ്ട്. സെപ്റ്റംബർ 12 വരെ ഇസ്രയേലി മിക്ക ഉന്നത ഉദ്യോഗസ്ഥർക്കും സ്ഫോടനത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് അറിയാമായിരുന്നില്ല. അന്നാണ് ഹിസ്ബുള്ളയ്ക്കെതിരായ ആക്രമണം ചർച്ച ചെയ്യാനായി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ രഹസ്യാന്വേഷണ ഉപദേഷ്ടാക്കളെ യോഗത്തിന് വിളിച്ചത്. israel അധികൃതരെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. പേജർ സ്ഫോടനത്തെക്കുറിച്ച് അമേരിക്കയ്ക്ക് അറിവില്ലായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പേജറുകൾ പൊട്ടിത്തെറിച്ച് 12 പേർ മരിച്ചപ്പോൾ വോക്കിടോക്കി സ്ഫോടനത്തിൽ 25 പേരാണ് മരിച്ചത്. പേജറുകളേക്കാൾ കൂടുതൽ സ്ഫോടക വസ്തുക്കൾ വോക്കിടോക്കിയിലുണ്ടെന്നാണ് ഇത് അർത്ഥമാക്കുന്നത് എന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. എമിറേറ്റ്സ് എയർലൈൻ വിമാനങ്ങളിൽ പേജറും വോക്കിടോക്കിയും നിരോധിച്ചിരുന്നു. എല്ലാ സെക്ടറുകളിലും വിമാനങ്ങളിൽ ഈ നിരോധനം ബാധകമാണ്. യാത്രക്കാരുടെ ഹാൻഡ് ബാഗേജിലോ ലഗേജിലോ ഇവ കണ്ടെത്തിയാൽ പിടിച്ചെടുക്കും. ലബനിലെ പേജർ വോക്കിടോക്കി സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് എമിറേറ്റ്സ് എയർലൈൻ വിമാനങ്ങളിൽ ഈ നടപടി. ഹാൻഡ് ലഗേജുകളിലോ ചെക്ക് ഇൻ ബാഗേജുകളിലോ പേജർ, വോക്കിടോക്കി എന്നീ വസ്തുക്കൾ കണ്ടെത്തിയാൽ ദുബായ് പോലീസ് പിടിച്ചെടുക്കുമെന്ന് എയർലൈൻ വ്യക്തമാക്കിയിട്ടുമുണ്ട്. News desk, Keralakaumudi.